ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് K P C C Vichar Vibhag Thrissur ജില്ലാ കമ്മിറ്റി ഈ മാസം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ ഭരണഘടനാ സംരക്ഷണ ജാഥ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ കാഞ്ഞാണിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തൃശൂർ, ആലത്തൂർ, ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ ജില്ലയിലെ പതിമൂന്ന് നിയോജക മണ്ഡലത്തിലൂടെ ജാഥ സഞ്ചരിക്കും. മൂന്ന് ജാഥകളാണ് പര്യടനം നടത്തുക. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വികസന മുരടിപ്പ് ചൂണ്ടിക്കാട്ടിയും ഇന്ത്യ മുന്നണി വരേണ്ട ആവശ്യകത ഉയർത്തിയുമാണ് ജാഥ പര്യടനം നടത്തുക. യുവ ന്യായ് കോൺഗ്രസിന്റെ അഞ്ചു പദ്ധതികൾ ജാഥയിലൂടെ വിശദീകരിക്കും. ഇരുപത്തിയൊന്നിന് രാവിലെ ഒൻപതിന് തൃശൂർ കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ D C C president Jose Valloor ജാഥ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ K P C C Vichar Vibhag ജില്ലാ ചെയർമാൻ ഡോക്ടർ ജെയിംസ് ചിറ്റിലപ്പള്ളി, സംസ്ഥാന കമ്മിറ്റി അംഗം രാമചന്ദ്രൻ പള്ളിയിൽ, ജാഥ ജനറൽ കൺവീനർ ആന്റോ തുറയൻ, ജാഥാംഗങ്ങളായ റാനിഷ് കെ രാമൻ, കിരൺ തോമസ് എന്നിവർ പങ്കെടുത്തു.
സജ്ജമാക്കിയ മൂന്ന് വാഹനങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നാല് ദിവസം കൊണ്ട് ഏതാണ്ട് നൂറ്റി മുപ്പതോളം കേന്ദ്രങ്ങളിൽ പ്രചാരണം നടത്താനാണ് ഞങ്ങൾ പദ്ധതി ഇട്ടിട്ടുള്ളത്. നൂറ്റി മുപ്പത് കേന്ദ്രങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ഈ പ്രധാനപ്പെട്ട ജംഗ്ഷനുകളോ റോഡുകളോ പ്രധാനപ്പെട്ട മെയിൻ റോഡുകൾ അങ്ങനത്തെ ടൗൺ അല്ല ഉദ്ദേശിക്കുന്നത്. ഏറ്റവും ഉൾപ്രദേശത്ത് കൂടുതൽ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഉൾപ്രദേശങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ നടക്കുക.